നമ്മുടെ വാർഡിലെ സ്ഥാനാർത്ഥിയുടെ ആസ്തി എത്രയാണെന്ന് നോക്കിയാലോ? അതെ, ഇന്ന് നമ്മൾ അങ്ങനത്തെ ഒരു കാര്യമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വാർഡിൽ എത്ര സ്ഥാനാർത്ഥികളുണ്ടെന്നും ഇവർക്കൊക്കെ എത്രയാണ് സ്വത്തുള്ളത് അവർ പഞ്ചായത്തിൽ കാണിച്ചിരിക്കുന്നതെന്നും നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ പരിശോധിക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ SEC Kerala candidate list എന്ന് ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാം. അത് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അതിലാദ്യം കാണുന്ന ലിങ്കിൽ തന്നെ കയറുക. ആദ്യം കാണുന്ന ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ഇവിടെ ഇങ്ങനത്തെ ഓപ്ഷൻസ് കാണാം. അതിലാദ്യം നമ്മൾ നമ്മളെ ജില്ല സെലക്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ തൽക്കാലം ഇവിടെ ട്രിവാൻഡ്രമാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം അടുത്ത സെക്ഷനിൽ നമ്മൾ ലോക്കൽ ബോഡി ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കണം. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഏതാണോ അതിൻ്റെ പേര് നമ്മൾ ജസ്റ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ട് താഴെ തന്നെ വാർഡ് കാണാം. എത്രയാണോ നിങ്ങളുടെ വാർഡ് അതും കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് മൂന്നും നിങ്ങളുടെ തന്നെ തെറ്റാതെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച കൂടി നമ്മൾ തെറ്റാതെ ടൈപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന സെർച്ച് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ സ്ഥലത്ത് 3 കാൻഡിഡേറ്റ്സ് ആണുള്ളത്. ആ 3 കാൻഡിഡേറ്റ്സിൻ്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേറ്റവും എൻഡിൽ കാണുന്ന ഫോം 2 and 2.A എന്നുള്ള സ്ഥലത്ത് ആക്ഷൻ എന്നുള്ളൊരു ബട്ടൺ കാണാം. ആ ആക്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോം 2 and 2.A എന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫയൽ ഡൗൺലോഡ് ആവുന്നതായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ നമ്മളെ ഫോണിൽ ആ ഫയൽ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ആ ഫയൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ അവർ പഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടുള്ള രേഖ ഇവിടെ കാണാം. അതിലവരുടെ സ്വത്ത് വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് കേട്ടോ.